ഹായ് ഹലോ, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് അയിലമീൻ കിട്ടിയിട്ടുണ്ട്. അത് വറക്കാൻ പോവുകയാണ്. അതിനെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് പുരട്ടി വെച്ചേക്കുവാണ്. രണ്ട് മിനിറ്റ് ഇതുപോലെ പുരട്ടി വെച്ചിരുന്നു. ഇനി നമുക്കിതൊന്ന് എണ്ണയിലേക്കൊന്ന് വറക്കാം. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയിലാണ് ഇവിടെ വറക്കുന്നത്. നല്ല വെളിച്ചെണ്ണയാണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെളിച്ചെണ്ണയിൽ വറക്കുവാണ്. അത് ചൂടാവട്ടെ. ചൂടായി കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് കഷ്ണങ്ങൾ പെറുക്കിയിടാം. ആ ചൂടായെന്ന് തോന്നുന്നു. നമുക്കതിലേക്ക് കഷ്ണങ്ങൾ പെറുക്കിയിടാം. ആ ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വേകാൻ വേണ്ടി ഒന്ന് അടച്ച് വെക്കണം. ചെറിയ തീ കൊടുത്ത് അടച്ച് വെക്കണം. ബാക്കി രണ്ട് മൂന്ന് മീൻ കഷ്ണമുണ്ട്. നാളത്തേക്കത് വറക്കാൻ വേണ്ടി ഫ്രിഡ്ജിലോട്ട് വെക്കാം. ബാക്കി അടച്ച് ഭദ്രമായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിലോട്ടങ്ങ് വെച്ചു. ഇത് നമുക്ക് തിരിച്ചിടാം. ഉണ്ട് മീനെല്ലാം തിരിച്ചിട്ടു. ആ മണം വരുന്നുണ്ടോ? നല്ല മണം വരുന്നുണ്ട്. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ കറിവേപ്പിലയുടെയും ഒക്കെ നല്ല മണം വരുന്നുണ്ട്. അടച്ച് വെക്കണം. കുറച്ച് നേരം നമ്മൾ അടച്ച് വെക്കണം ഇതിനകത്ത് അടുത്ത ഭാഗം മൂ മൂക്കാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ അയില മീൻ വറുത്തത് റെഡി ആയിരിക്കുന്നു. നമുക്കിനി ഇത് ചൂടോടെ ചോറിൻ്റെ കൂടെ വിളമ്പാം. ഓക്കെ, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay my dear.